ആ സർഫസ് ശരിയാക്കാണ്ട് അവിടുത്തെ അപകടം തീരും എഞ്ചിനീയറെ? ഞങ്ങൾ എഞ്ചിനീയർമാരല്ല, ഞങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി തന്നാൽ മതി. ജനപ്രതിനിധികൾ ഞങ്ങൾ ജനങ്ങൾ ചോദിക്കുമ്പോൾ പറയണല്ലോ. അവിടുത്തെ ഡ്രെയിനേജ് നിങ്ങൾ നോക്കണം. ആ ഇത്രയും വലിയ അപകട വളവില് വെള്ളം എവിടെ ഒഴുകുന്നത് എന്ന് എന്ത് മുമ്പ്, ഏത് മുമ്പ്, എന്തുകൊണ്ട് അറിയാത്തത്?
മുമ്പ് നടത്തിയിട്ടുണ്ട് സാർ. IAP
നിങ്ങൾ എക്സി അല്ലേ? ഒരു ഫയൽ നിങ്ങൾ ഞങ്ങളിവിടെ വരുമ്പോ അറ്റ്ലീസ്റ്റ് അത് നോക്കണ്ടേ?
അല്ല സാർ, ഞാൻ അത് നോക്കിപ്പോയോ?
അന്ന് മുമ്പ്, അന്ന് പറഞ്ഞത് ഇന്ന് പറഞ്ഞത് ഇങ്ങനെയാണോ പറയണ്ടേ?
അല്ല, അതല്ല,
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, ഞാൻ കൊടുത്ത രേഖകൾ കാണിച്ചു തന്നല്ലോ, ഒന്ന് വായിക്കാൻ കൊടുത്ത അദ്ദേഹത്തിന്. 2021 കൊടുത്തു. നിങ്ങളെപ്പോലെ എഞ്ചിനീയറും ചീഫ് എഞ്ചിനീയറും അല്ല, എഴുതി കൊടുത്തൊന്ന് വായിക്കി.
ഞാൻ പറയാം.
അതിലെന്താ എഴുതിയിരിക്കുന്നത് 2021 പറയൂ.
പറഞ്ഞിരുന്നു.
ഇപ്പോ അവിടെ അപകടത്തിന്റെ കാരണം റോഡ് കണ്ടിന്യൂസ് ആയിട്ട് മിനുസമാകുന്നതാണ്. രണ്ട്, ഒരു പ്രാവശ്യം ആ പ്രതലം ശരിയാക്കിയ, ഉപരിതലം ശരിയാക്കിയ കുറച്ച് മാസത്തേക്ക് അപകടം ഉണ്ടാകുന്നില്ല. അപ്പൊ എന്താണ്, അവിടെ നല്ല ഗ്രിപ്പ് ഉണ്ടായിരുന്നു. വാഹനങ്ങൾ സ്പീഡിൽ വന്നാലും ബ്രേക്ക് ഇട്ടാലും കിട്ടുമായിരുന്നു. ഇപ്പൊ ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ്. ഞാൻ പറഞ്ഞ 50 കിലോമീറ്റർ സ്പീഡിലാണ് കിട്ടില്ല. ഇവിടെ ഈ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം എടുത്ത തീരുമാനത്തിൽ പ്രധാനപ്പെട്ടത് എന്തിനാ? അപകടം കുറയ്ക്കാനാണല്ലോ. ഈ ഫണ്ട് അഡീഷണൽ അനുവദിച്ചത് എന്താ? നിങ്ങളുടെ ഗവേഷണവും നിങ്ങളുടെ അന്വേഷണവും നിങ്ങളുടെ തീരുമാനം പ്രകാരം നിങ്ങളുണ്ടാക്കിയ എസ്റ്റിമേറ്റ് ആണ്. അതിൽ റോഡ് തൊടുന്നില്ല ഇപ്പോഴും. ഇനി റോഡ് തൊടാതിരിക്കാനുള്ള ഒരു കാരണം ഇപ്പൊ ഇടയിൽ സൂചിപ്പിച്ചപ്പോ ഈ കമ്പനിക്ക് കരാറെടുത്ത കമ്പനിക്ക് 4 വർഷം ആ മിനുസം ഇല്ലാതാക്കി ഉപരിതലം ഇതുപോലെ പിന്നെ ഫ്രിക്ഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള കരാർ ഓൾറെഡി ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ കരാർ കമ്പനി അവര് ഒപ്പുവെച്ച ഉടമ്പടി പാലിക്കുന്നില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മിനുസം ഒഴിവാക്കി അപകടം ഒഴിവാക്കാൻ ഉപരിതലത്തിലെ ആ പ്രവൃത്തിയാണ് ചെയ്യിപ്പിക്കേണ്ടത്. അതിന് 4 വർഷത്തേക്ക് ടെൻഡർ ഒപ്പുവെച്ച കരാർ കമ്പനിയെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങളപ്പോ അത് തൊടുന്നില്ല. അത് കമ്പനിക്ക് കരാറുണ്ടെന്നാ പറഞ്ഞ് കമ്പനിയായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ റോഡിന്റെ സൈഡിൽ കട്ട വിരിച്ചിട്ട് വൈഡനിങ് നടത്തി ഈ അപകടം ഒഴിവാകുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? എങ്ങനെ നടപ്പിലാക്കും? നിങ്ങൾ പറ. അപ്പൊ കരാർ കമ്പനിയാണ് ഇതിൽ ഒന്നാമത് പ്രതികൂട്ടി നിൽക്കുന്നത്, രണ്ടാമത് നിങ്ങൾ കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമാണ്. അത് ക്ലിയർ ചെയ്യാതെ അവിടെ ഈ കണ്ണിൽ പൊടിയിടുന്ന ഈ പൈസ വെറും പാഴ് ചെലവായിട്ട് ചെലവാക്കാൻ സമ്മതിക്കില്ല. ഇത് സാധാരണക്കാരുടെ നികുതി പൈസ, കേന്ദ്രമോ സംസ്ഥാനമോ NH ഒക്കെ ആണെങ്കിലും ജനങ്ങൾ കൊടുക്കുന്ന നികുതി പൈസ. അതുകൊണ്ട് അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് റോഡിന് ഗ്രിപ്പ് ഉണ്ടാക്കണം, അടിയന്തരമായിട്ട് ഡ്രൈനേജ് പണിയണം. അതിനുള്ള സംവിധാനം. ഡ്രൈനേജ് ഇല്ലാണ്ട് അവിടെ എന്ത് പണിതിട്ടും കാര്യമില്ല. ഏതൊരു സാധാരണ പഞ്ചായത്ത് റോഡിന് ഡ്രൈനേജ് ഇല്ലാണ്ട് ആ റോഡ് നിലനിൽക്കുവോ? തകരില്ലേ? ഈ ജാതി മഴ പെയ്യണ സമയത്ത് ഇത്രയും വലിയൊരു ഹൈവേയിൽ 200 കോടിയിലധികം പ്രോജക്റ്റിലോടത്ത് 10ഓ 50ഓ ലക്ഷം രൂപ ഒരു ഡ്രൈനേജ് സിസ്റ്റം 600 മീറ്ററിന്റെ പ്രശ്നമാണുള്ളത്. അവിടെ ഡ്രൈനേജ് പണിയില്ലെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര വാശി? എന്താ ഇതിന്റെ കാരണം? പിന്നെ എങ്ങനെ വെള്ളം ഒഴിഞ്ഞു പോകും? ആ വെള്ളം സ്ലോപ്പായിട്ട് ഇത്രയും സ്ലീപ്പായിട്ട് ആ കർവിൽ പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഏത് വാഹനത്തിനാണ് അവിടെ താങ്കൾ ഓടിച്ച വാഹനത്തിന് ഗ്രിപ്പ് കിട്ടുവോ? ബ്രേക്ക് കിട്ടുവോ? ആരോടിച്ചാലും ഇത് യന്ത്രവാഹനല്ലേ? അപ്പൊ മോട്ടോർ വാഹനത്തിന് അതിന് പരിധിയില്ലേ?